കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇങ്ങനെയും ചില ജന്മങ്ങൾ നമുക്കിടയിലുണ്ട്. ഒരു പക്ഷേ ഇദ്ദേഹം ആവുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെ അവസാന കാലത്ത് ഇങ്ങനെ ആവേണ്ടി വന്നതായിരിക്കാം ഒരു പക്ഷെ. ഈ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട് താഴെ ഒരുപാട് പേര് കമന്റ് അടിച്ചത് എന്താ അറിയോ? അവസാന കാലത്ത് ഒരു താങ്ങും തണലുമായിട്ട് നമ്മുടെ കൂടെ ആരെങ്കിലും വേണം, നമ്മുടെ ഭാര്യ വേണം എന്നുള്ളതൊക്കെയാണ് കേട്ടോ ഒരുപാട് പേര് ഈ ഒരു വീഡിയോന്റെ ഒക്കെ താഴെ കമന്റ് അടിച്ചിട്ടുള്ളത്. എന്തായാലും ഇദ്ദേഹത്തിന് അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് കാണുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെയൊക്കെ മാതാപിതാക്കളെ ഓർക്കുക. നിസ്സാര കാര്യങ്ങൾക്ക് പോലും അവരെയൊക്കെ ഉപേക്ഷിക്കുന്ന ആളുകളുണ്ടല്ലോ. ഈ ഒരു വീഡിയോ ഒരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ. എന്തായാലും സ്വന്തം മാതാപിതാക്കളെ എല്ലാവരും സംരക്ഷിക്കുക.